ക്രൂശിങ്കൽ ക്രൂശിങ്കൽ എൻ്റെ പാപഭാരവുമാ ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാൽ നിറയ്ക്ക. ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാൽ നിറയ്ക്ക. ജീവ വഴി മറന്നലഞ്ഞു ഞാൻ ആടിൻ്റെ ഉടയവനെ. ജീവ വഴി മറന്നലഞ്ഞു ഞാൻ ആടിൻ്റെ ഉടയവനെ. കാണാതെ പോയ എന്നെ തിരഞ്ഞു കണ്ടാനെന്ന തോളിൽ ചുമന്നു. കാണാതെ പോയ എന്നെ തിരഞ്ഞു കണ്ടാനെന്ന തോളിൽ ചുമന്നു. ക്രൂശിങ്കൽ ക്രൂശിങ്കൽ എൻ്റെ പാപഭാരവുമാ ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാ നിറയ്ക്ക. ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാ നിറയ്ക്ക. ജീവിതം വെറും ശൂന്യമാ മരുഭൂമി യാത്രയതിൽ. ജീവിതം വെറും ശൂന്യമായി മരുഭൂമി യാത്രയതിൽ. മലർവാടിയാക്കുന്ന നിന്തിരു സ്നേഹം മലിനത നീക്കി അനുഗ്രഹിക്കൂ. മലർവാടിയാക്കുന്ന നിന്തിരു സ്നേഹം മലിനത നീക്കി അനുഗ്രഹിക്കൂ. ക്രൂശിങ്കൽ ക്രൂശിങ്കൽ എൻ്റെ പാപഭാരവുമാ ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാൽ നിറയ്ക്ക. ഏകനായി വരുന്നു ഞാൻ, എന്നെ കഴുകി കൃപയാൽ നിറയ്ക്ക.
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 2 കൊരിന്ത്യർ 11-ാം അധ്യായം 3-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ചതിക്കുക, വഴിതെറ്റിക്കുക, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുക, ഈ വക പ്രവൃത്തികളാണ് മനുഷ്യരിൽ സാത്താൻ പ്രവർത്തിക്കുന്നത്. ചില വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 50 വർഷങ്ങൾക്ക് മുമ്പ് ബോംബെയിൽ നടന്ന ഒരു സംഭവം ഈ സമയത്ത് ഓർക്കുകയാണ്. ആ സമയങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കള്ളക്കടത്തിൽ ആൾക്കാരെ വിടുക പതിവായിരുന്നു. വലിയ ബോട്ടുകളിൽ ചില ദിവസങ്ങളെടുത്ത് ദുബൈയുടെ തീരത്ത് എവിടെയെങ്കിലും കൊണ്ടുവിടും. അവിടെ നിന്ന് അവർ പോലീസിൻ്റെ കയ്യിലകപ്പെടാതെ രക്ഷപ്പെട്ടാൽ അവർക്കവിടെ എങ്ങനെയെങ്കിലും കഴിയാം. സംഭവം ബോംബെ ആറ്റോമിക് റിസർച്ച് സെൻറ്ററിൻ്റെ തീരത്ത് ബോട്ടിൽ ചില മലയാളികൾ നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് യാത്ര തിരിച്ചവരാണ്. ഒരാഴ്ചയിൽ കൂടുതൽ അവർ ബോട്ടിൽ കയറി ഒടുവിൽ ബോംബെയുടെ തീരത്ത് അവരെ എത്തിച്ചിട്ട് പറഞ്ഞു, അതാ ആകുന്നു ദുബൈ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പെട്ടോളാൻ പറഞ്ഞു. അവരെ അവിടെ ഇറക്കി വിട്ടു. അവർ ആ തീരത്ത് കൂടെ നടന്നു വരുമ്പോൾ BRCയിലെ, അല്ലാതെ ആറ്റോമിക് എനർജിയുടെ സെക്യൂരിറ്റി അവരെ പിടികൂടി ചോദ്യം ചെയ്തു. വളരെ സുരക്ഷാ സംവിധാനമുള്ള സ്ഥലമാണ് BRC. അപ്പോൾ അവർ പറഞ്ഞു, സാറേ, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, കേരളത്തിൽ നിന്ന് ഇവിടേക്ക് വന്നതാണ്, ഞങ്ങളെ രക്ഷിക്കണം, ധാരാളം പണം ചെലവ് ചെയ്ത് വന്നതാണ്. സെക്യൂരിറ്റി ഓഫീസർ ഒരു മലയാളിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വഴിതെറ്റിച്ചു കൊണ്ടുവന്നതാണ്, ഇത് ബോംബെയാണ്, ദുബൈ അല്ല എന്ന്. അപ്പോഴാണ് അവർ വഞ്ചിക്കപ്പെട്ട കാര്യം മനസ്സിലായത്. സാധാരണ നിലയിൽ BRCയുടെ സെക്യൂരിറ്റിയുടെ കയ്യിൽ പെട്ടാൽ അവർ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും. എന്നാൽ അവ വന്നവരുടെ നിസ്സഹായാവസ്ഥ കണ്ട് അദ്ദേഹം അവരെ രക്ഷപ്പെടുത്തി പുറത്തുവിട്ടു. ഞാൻ ഈ സംഭവം ഇവിടെ വിവരിച്ചു. അത് ഇതുപോലെയാണ് സാത്താൻ ജനത്തെ വഴിതെറ്റിക്കുന്നത്. പ്രലോഭനങ്ങളും വാഗ്ദാനങ്ങളും നൽകി ദൈവസന്നിധിയിൽ നിന്ന് അകറ്റിക്കളയുകയാണ് സാത്താൻ ചെയ്യുന്നത്. അതിനാലാണ് അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, സാത്താൻ ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ എന്ന്. ഏതെങ്കിലും ഒരു സംശയ നിവാരണം നടത്താൻ എന്ന വ്യാജേന ഹവ്വായോട് ചോദിച്ച ചോദ്യമാണ്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. തന്നെ സൃഷ്ടിച്ച നാൾ മുതൽ ഈ തോട്ടത്തിലെ ഫലമാണ് ഞങ്ങൾ തിന്നുന്നതെന്ന് അവൾ പറയാതെ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിന് മുകളിൽ കയറിയിരുന്നാണ് സാത്താൻ വാചക കസർത്ത് നടത്തിയത്. അതുവരെ അവളുടെ ദൃഷ്ടിപ്പെടാത്ത വൃക്ഷഫലം കാണുവാൻ ഭംഗിയുള്ളതെന്ന് കണ്ട് അവൾ പറിച്ചു തിന്നു. ദൈവത്തിൻ്റെ വാക്കുകൾ ആദാമിനോടായിരുന്നു, തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന്. അതിനാൽ ഹവ്വ പഴം പറിച്ചു തിന്നിട്ടും അവൾക്കൊന്നും ഭവിച്ചില്ല. ശേഷിച്ചത് ആദാമിന് കൊടുത്തപ്പോഴാണ് ഇരുവരുടെയും കണ്ണു തുറന്നും തങ്ങൾ നഗ്നരെന്ന് കണ്ട് ഒളിച്ചിരുന്നത്.
ഇതാണ് സാത്താൻ്റെ പദ്ധതി. നേരായി നടക്കുന്നവരെ വഴിതെറ്റിച്ച് ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവൃത്തിയാണ് സാത്താൻ ചെയ്യുന്നത്. അതിനാലാണ് പൗലോസ് പറയുന്നത്, സാത്താൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്ന്. ആകയാൽ ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവത്തോട് അടുത്ത് ചെല്ലാം, എങ്കിൽ സാത്താൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ജീവിത വഴി തിരിച്ചറിയാതെ ഉഴന്നു നടക്കുന്നവരെ ജീവൻ്റെ പാതയിലെത്തിക്കാനാണ് ജീവൻ്റെ നാഥനായ ക്രിസ്തു കാൽവറിയിൽ സാത്താൻ്റെ തലയെ തകർത്തത്. ഏദനിൽ ദൈവം പറഞ്ഞത് കാൽവറിയിൽ യേശു നിവർത്തിച്ചു. സാത്താൻ്റെ തലയെ തകർത്ത് വിജയം വരിച്ചു. ആ ക്രിസ്തുവിൽ ആശ്രയിക്കാം, ആ ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കാം, ആ ക്രിസ്തുവിനോടൊപ്പം കൂടെ നടക്കാം. ആ നിത്യതയിൽ ചെന്നുചേരുവാൻ ദൈവം അതിന് വഴിയൊരുക്കും. അതിനായിട്ട് സാത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളെ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.